സോ ഗൈസ്, ഇന്നാണെങ്കിൽ നമ്മളൊരു വെറൈറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്നൊരു കിഡിലൻ ബസ് മീറ്റപ്പാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അത്യാവശ്യം എല്ലാ ബസ്സും അതിൻ്റെ അകത്ത് വരുന്നതായിരിക്കും. നമ്മൾ ഓരോ ഓരോ ടീമൊക്കെ ഉണ്ട്, ആ ഒരു ടീമൊക്കെ അതിൻ്റെ അകത്ത് വരുന്നതായിരിക്കും. നമ്മുടെ ലോക്ക ബസ്സും അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടെന്നൊക്കെ. നമുക്കാണെങ്കിൽ അധികം എക്സൈറ്റ്മെൻ്റ് ആണ്, എന്തോരം വണ്ടികളാണ് വരുന്നതെന്ന്. കുറച്ച് കുറച്ച് വണ്ടികൾ ഇപ്പം തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് എനിക്കൊന്ന് മെസ്സേജ് അയക്കുന്നുണ്ട് ഗൈസ്, ഇൻസ്റ്റയിൽ മെസ്സേജ് നോക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ടുള്ളൊരു കുഴപ്പം ഗൈസ്, കുറേ അധികം മെസ്സേജ് വരുന്ന കാരണം തന്നെ ഞാനാണെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത് അത്രയും പേർക്ക് തന്നെ ഞാൻ ഒരു ദിവസം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഗൈസ് എന്നിട്ടും വരുന്നവരാണ് ഗൈസ്. അങ്ങനെ എന്നിട്ടും കുറേ പേര് വരാറുണ്ട്. എന്തായാലും നിങ്ങൾക്കും വൈകാതെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻഡി ഉണ്ട്, കോർഡിനലുണ്ട്, പിന്നെ ഗൈസ് അങ്ങനെ കുറച്ചധികം വണ്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഗൈസ് ഇപ്പോഴത്തേക്ക് അവർ നിര നിരയായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ലോക്കയുടെ ഒരു പുതിയ ചെക്കനാണ് നിങ്ങൾ ആ പോകുന്ന കണ്ടത്. പുള്ളിയുടെ ഡിസൈൻ ആണെങ്കിൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഡിസൈൻ സെറ്റ് ആകുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഗൈസ് ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ വെച്ചായിരിക്കും മീറ്റ് നടക്കുന്നതെന്നാണ്. പക്ഷേ ഇവിടെ വെച്ചല്ലായിരുന്നു, നമ്മുടെ പോർട്ടൊക്കെ ഇല്ലേ ഗൈസ്, ആ ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു നമ്മുടെ മീറ്റപ്പ് വെച്ചിരുന്നത്. എന്തായാലും ഇനി ഇവിടുന്ന് തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ വെച്ച് നടത്താൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ബസ് വന്നു കഴിഞ്ഞാൽ ഒട്ടും നടക്കത്തില്ല. അമ്മാതിരി അധികം ബസ്സുണ്ട്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളും, അതെനിക്ക് ഉറപ്പാണ്. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വേറൊരു കാര്യം കൂടെ പറയാം. എനിക്കാണ് നല്ല പനിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ജലദോഷമുണ്ട്. എന്നിട്ട് ഞാൻ രാത്രിയിൽ ഏകദേശം 12 1 മണിക്കൊക്കെ ഇരുന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ തരിക, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഈ നമുക്ക് പോവാം. ഞാനാണെങ്കിൽ ഈ ബസ്സിൻ്റെ പുറകെ വെച്ച് പിടിക്കുന്നുണ്ട്. ഇത് ഏത് ബസ്സാണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ലോക്കൽ ബസ്സാണെന്ന് തോന്നുന്നു, അപ്പുറ സൈഡിൽ കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ നമ്മളാണെങ്കിൽ വെച്ചലക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തതാണ്. കാരണം എപ്പോഴും ഞാൻ ഇവിടെ വരുമ്പോൾ ഈ സാമാനം തുറക്കത്തില്ല ഈ. അങ്ങനെ ഞാൻ കുറച്ച് നേരം നിന്ന് നോക്കി, അപ്പോഴത്തേക്കും ആ ബസ്സാണെങ്കിൽ ആ സാമാനം ഇടിച്ചിട്ടിട്ട് പോയി. അപ്പം ഞാൻ അതിൻ്റെ പുറകെ വെച്ച് പിടിക്കുവാണ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, അവിടെ ചെന്നിട്ട് എന്തോരം ബസ്സുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് വീഡിയോ ഇതുവരെയായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അടിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണ് ഉറപ്പായിട്ടും ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ നമ്മൾ വെച്ചലക്ക് നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും നോക്കാം, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുമല്ലോ. ഉറപ്പായിട്ടും നിങ്ങളുടെ കണ്ണ് തള്ളും കേസ്, ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം അത്രയധികം ബസ്സാണ് ലാസ്റ്റ് വന്നത്. എന്തായാലും നിങ്ങൾക്ക് അതൊക്കെ വഴിയെ വഴിയെ കാണാനായിട്ട് പറ്റും. മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി കാണും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങോട്ടുള്ള വഴിയായിരിക്കും നേരെ പോയാൽ മതിയെന്ന്. ആ ബസ് പോകുന്ന കണ്ടിട്ടാണ് ഈ ഞാൻ അതിൻ്റെ പുറകെ വെച്ച് പിടിച്ചത്. പക്ഷേ വഴി തെറ്റിയായിരുന്നു. നമുക്ക് തിരിച്ച് ഞാൻ ആ നിന്ന സൈഡിലെ വഴിയിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു ബസ് ഇത്രയും കയറി വന്ന കാരണമാണ് ഈ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ അല്ലായിരുന്നു സ്ഥലം. പിന്നെ ഞാൻ ഇവിടം വരെ വന്നിട്ട് നൈസായിട്ട് വണ്ടി വളച്ച് നേരെ തിരിച്ചു പോവാണ്. അല്ലെങ്കിൽ ഈ പരിപാടി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചധികം ബസ് ഓൾറെഡി അവിടെ വന്നു കഴിഞ്ഞു. എന്തായാലും നമ്മളാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെല്ലണം. നമ്മളൊരു ലോക്ക ബസ്സിലെ ഒരു ടീം അംഗമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ ഒരു ബസ്സില്ല. നമ്മൾ വൈകാതെ തന്നെ അതിൻ്റെ ഡിസൈനൊക്കെ ഇറക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഞാനാണെങ്കിൽ നൈസായിട്ട് ബാക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് നേരെ നമ്മൾ അങ്ങോട്ട് വെച്ചിളക്കി പോവുകയാണ്. കാരണം അവിടെ ചെന്നിട്ട് നമുക്ക് കുറച്ചധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഏതൊക്കെ വണ്ടികളാണ് വരുന്നതും അതുപോലെ തന്നെ ഏതൊക്കെ ടീംസ് ആണ് ഉള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. മാക്സിമം എൻ്റെ ഒരു വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഈ നമ്മളാണെങ്കിൽ നമ്മുടെ ചെക്കനെ വെച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ ഇവിടെ കഥകളിയുടെ മോഡൽ വണ്ടി എന്ത് ചെയ്യുക, വണ്ടി എന്ത് ചെയ്യുമെന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഫൈനലി ഈ പുള്ളിക്കാരനാണെങ്കിൽ ഞാൻ നാളെ മുതൽ പുള്ളിക്കാരനെ വീഡിയോസിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പുള്ളിക്കാരനെ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഇനിയുള്ള മീറ്റപ്പൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. കുറേ കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ബ്രോയുടെ ആ കഥകളിയിലുള്ള ഡിസൈനിലെ BM എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. എന്തായാലും ഇനി തൊട്ട് ഞാനാണെങ്കിൽ ഫുള്ളായിട്ട് മീറ്റപ്പിലും അതുപോലെ തന്നെ എല്ലാത്തിലും ആ ഒരു വണ്ടിയായിരിക്കും കൊണ്ടുവരാനായിട്ട് പോകുന്നത്. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത് അത് തന്നെ ആയിരിക്കും. കുറേ കൂട്ടുകാരാണ് ഗൈസ് എനിക്ക് ഒന്ന് മെസ്സേജ് അയക്കുന്നത്, ഇനി മുതൽ ആ വണ്ടി കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഗൈസ് നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നു. എന്തായാലും ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി തൊട്ടുള്ള മീറ്റപ്പിൽ നമ്മൾ ആ ചെക്കനെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയായിരുന്നു ഗൈസ് ആ ഒരു വണ്ടി. എന്നിട്ട് ഞാനൊരു പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഞാൻ കാണിച്ചു തരാം പിന്നെ എപ്പോഴെങ്കിലും. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നേരെ വെച്ചലക്ക് നമുക്ക് പോകണം. അതിൻ്റെ അടക്കാണെങ്കിൽ ഓരോരോ സ്ഥലത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ പിന്നെ ഫൈനാകും, എത്രയോ പൈസ എൻ്റെ ചെയ്ത് പോകും. അതിനെക്കാട്ടും നല്ലത് അതിൻ്റെ സൈഡ് വഴി വന്നിട്ട് നേരെ ഇങ്ങനെ കയറുന്നതാന്ന് തോന്നി. അങ്ങനെ ഞാൻ നേരെ കയറി ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇവിടെ വെച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും എന്തോരം ബസ്സാണ് വന്നിരിക്കുന്നതെന്ന്. അവിടെ പോയിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു കിടിലം പോലത്തെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് അറിയാമായിരിക്കും, അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ മീറ്റപ്പിന് ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്താണെങ്കിൽ നല്ല രീതിക്ക് സ്പേസ് ഉണ്ട്. പിന്നെ ഈ ഒരിക്കലും നമ്മൾ സ്റ്റോറി ഇട്ടുള്ള ഒരു മീറ്റപ്പ് അല്ല, നമ്മുടെ ബസ് ഗ്യാങ് ഒക്കെ വെച്ചുകൊണ്ട് കുറേയധികം ബസ് ഗ്യാങ്ങിനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരുടെയും വണ്ടികളുടെ പേര് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ കോർഡിനലുണ്ട്, പിന്നെ ലോക്കയുണ്ട്, പിന്നെ കുറച്ചധികം ബസ്സുണ്ട്, പിന്നെ ഈ സ്കാൻഡി ഉണ്ട്. കാൻഡി എന്നാണെന്നാണ് തോന്നുന്നത് എനിക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ ലോക്കയുണ്ട്. ലോക്കയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നമ്മുടെ ലോക്ക കാണും ആ ഒരു ബസ് മീറ്റപ്പിൽ. നമുക്കാണെങ്കിൽ ലോക്ക ബസ് ഇതുവരെ നമ്മുടെ ഡിസൈൻ ചെയ്തിട്ടില്ല. എന്തായാലും ചെയ്തിറക്കുമ്പോഴത്തേക്കും അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങളെ. കോർഡിനലിലെ ഓരോ ഓരോ ബസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഇവിടെ ആയിട്ട് കോർഡിനലിലെ ഒരു ബസ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇന്നൊന്നുമല്ല, ഈ അത്യാവശ്യം കൂടുതൽ കോർഡിനലിലെ ബസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. എന്തായാലും ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ധീരനെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, ധീരെ കൊള്ളാം. നൈസായിട്ട് നെറ്റിപ്പട്ടമൊക്കെ ചുറ്റിയിട്ടുണ്ട്. എന്നാലും കിടിലം പോലത്തെ ഒരു ചെക്കനാണ്. ചിലപ്പോൾ അതിൻ്റെ ലീഡറിൻ്റെ വണ്ടി ആയിരിക്കാം, അതിൻ്റെ അകത്ത് നെറ്റിപ്പട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം ഗൈസ്, ഒരു നൈസായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ആരുടെയും വണ്ടിയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല നെറ്റിപ്പട്ടമൊക്കെ വെച്ചൊരു കിടിലം പോലത്തെ വണ്ടിയാണ്. അതുപോലെ തന്നെ ഗൈസ് ആ ധീരാണ് ഇറക്കുകയും കയറ്റുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിവിടെ കാണിച്ചു തന്നല്ലോ ഗൈസ്, ഈ ഒരു ഷാജി പാപ്പൻ, നമ്മുടെ ലോക്കയുടെ തന്നെ ഷാജി പാപ്പൻ ഇറങ്ങുന്നുണ്ട്. ഷാജി പാപ്പനാണെങ്കിൽ ഡിസൈൻ ചെയ്തിട്ടില്ല.
അതിനാണെങ്കിൽ വർക്ക് ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുകയാണ് അതിൻ്റെ ഡിസൈനൊക്കെ. എന്തായാലും ഡിസൈനൊക്കെ സെറ്റാക്കുമ്പം നമ്മളതിൻ്റെ വർക്കൊക്കെ ചെയ്ത് ഇറക്കുന്നതായിരിക്കും. നമ്മുടെ അക്കോ ബ്രോ ആണ് ഈ ലോക്ക ഗ്രൂപ്പിൻ്റെ തന്നെ ഓണർ. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്കെ ഒന്ന് ചോദിക്കുന്നതാണ്, ബ്രോ ഈ ബസ് കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നതാണ്. പറ്റുമെങ്കിൽ കേസ് ഞാനാണെങ്കിൽ ഒരു ബസ് ഗീവ് അവേ വെക്കാനായിട്ട് പോവാണ്. കാരണം കുറേ കൂട്ടുകാർ നമ്മുടെ ചോദിക്കുന്നുണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ ബസ്സില്ല ബ്രോ, ബസ് തരാമോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണോ വേണ്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും കോഡിനിലെ ഓരോ ഓരോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേരുണ്ട്, കോഡിനിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഈ ഇനിയും ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വേറെ ടീമൊക്കെ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗെയ്സ് നിങ്ങളാണെങ്കിൽ അമ്മാതിരി എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. കാരണം അത്രയധികം വണ്ടികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും ഗെയ്സ് എല്ലാവരും ആണെങ്കിലും സെറ്റായൊക്കെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ പിക്കെടുക്കാൻ നോക്കിയിട്ട് എനിക്കാണെങ്കിൽ ഏത് സൈഡിൽ നിന്ന് എടുക്കണമെന്നൊരു പിടുത്തമില്ല. കാരണം ഫ്രണ്ടിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റത്തില്ല, ഇത്രയും ബസ് ഉൾക്കൊള്ളത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിഞ്ഞെടുക്കാമെന്ന്. അപ്പം ഞാൻ പിന്നെയും വിചാരിച്ചൊരു കാര്യമുണ്ട്, ഈ കുറച്ചുകൂടെ കഴിഞ്ഞെടുക്കുവാണെങ്കിൽ എങ്ങനെ സെറ്റാകും ഗെയ്സ്, നടക്കത്തില്ല. എല്ലാവരും വന്ന് ഫുള്ളായിട്ട് കയറ്റി ഇറക്കി ഇങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പം നമ്മുടെ ലോക്ക ബസ്സൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിൽ ഈ ഒരു ആ ചെക്കൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് കാണും, നമ്മുടെ റെഡ് കളറിലെ. എന്തായാലും ഈ സൈൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോഴത്തേക്കും കുറേ കൂട്ടുകാർ എൻ്റെ അടുക്കെ ഒന്ന് ചോദിച്ചു ബ്രോയുടെ ബസ്സാണോ അതെന്ന്. അപ്പോൾ ഈ ഒരിക്കലും എൻ്റെ ബസ്സല്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടെന്ന് മാത്രം. നമ്മളാണെങ്കിൽ ഒരു ബസ് ഇറക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഈ നിങ്ങൾക്ക് ഏത് തീമിലാണ് ഞാൻ ബസ് ഇറക്കേണ്ടതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു വെറൈറ്റിക്ക് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ കുറേയധികം പേരാണെങ്കിൽ ഇപ്പോൾ ഫൈനലി വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാൻഡിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ക്യാൻഡി വന്നിട്ടുണ്ട്. ക്യാൻഡി ആണെങ്കിൽ പല കളറിലാണ് ഇറക്കിയിരിക്കുന്നത്. ഒരു ബ്ലൂവും അതുപോലെ തന്നെ റെഡും എല്ലാം ഉണ്ട്. ഈ കൊള്ളാം, നൈസ് നൈസ് പേരൊക്കെയാണ്. ഓരോ ഗ്യാങ്ങിൻ്റെ വെറൈറ്റിയാണ്, നമ്മൾ അത്രയും ആലോചിക്കാത്ത പേരൊക്കെയാണ്. എന്തായാലും ഈ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഞാനാണെങ്കിൽ ഫൈനലി വിചാരിച്ചു ഒരു പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇനി പിക്ക് എടുത്തില്ലേ ശരിയാകത്തില്ലെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്നേ ഒരു പിക്ക് എടുക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് സെറ്റാവോ ഇല്ലയോ എന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഞാനാണെങ്കിൽ കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാണ്. ഇവിടെ വെച്ചാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഫോക്കസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ബസ് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് വട്ടം ഇട്ടിട്ടുണ്ട്. അപ്പം അത് സെറ്റായില്ല ഗീസ്. ഞാൻ ഒരു പിക്ക് എടുക്കാമെന്ന് വെച്ച് നിന്നാണ്. ലോങ്ങിൽ നിന്ന് എടുത്തപ്പോഴാണെങ്കിൽ അത്രയും ഗുമ്മ കിട്ടുന്നില്ല. സൂമാക്കി എടുത്താലേ ഒരു ഇത് കിട്ടത്തുള്ളൂ. പക്ഷേ സൂമാക്കി എടുത്തിട്ട് സെറ്റാകുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട് കിട്ടുന്ന രീതി എടുക്കാമെന്ന് വിചാരിച്ചു. അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു തംബ്നെയിലായിരിക്കാം ഗൈസ്, നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു എടുക്കുന്ന ഫോട്ടോസിൽ ഏതെങ്കിലും വെച്ചായിരിക്കും നമ്മൾ തംബ്നെയിൽ ചെയ്ത് ഇടാറ്. നമ്മൾ മിക്ക വീഡിയോസിൻ്റെ അകത്തും നിങ്ങൾക്ക് ആ ഒരു കാര്യം പറയാറുള്ളത് തന്നെയാണ്. അങ്ങനെ ഗൈസ് നമ്മളാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, നമ്മളാണെങ്കിൽ ഈ വണ്ടിയുള്ളവരുടെ കാര്യമാണെങ്കിൽ ഇതിനായിട്ടൊരു മെയിൻ ലീഡറും അതുപോലെ തന്നെ അഡ്മിനും കാണും. ഇവർ മൂന്നും തമ്മിലായിരിക്കും ഇത് മാനേജ് ചെയ്യുന്നതും. അവരാണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇടാനായിട്ട് പ്ലേയേഴ്സിൻ്റെ അടുക്കെ പറയും, മെമ്പേഴ്സിൻ്റെ അടുക്കെ പറയും. അപ്പോഴത്തേക്കും അവരാണ് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിടുന്നത്. അതാണ് ഈ എടുക്കുകയും കയറ്റുകയും എടുക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കറക്റ്റ് ലെവലിൽ അവർ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യട്ടെ ഗീസ്.
സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് തോന്നും. പിന്നെ ഈ ഞാനാണെങ്കിൽ പ്രത്യേകം പ്രത്യേകം ഓരോ വണ്ടിയുടെ പേരൊക്കെ എടുത്ത് കാണിക്കാം. മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കാം. എന്നാലും ഗൈസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്ന് എനിക്കറിയാം ഗൈസ്. ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കുക, എന്നിട്ട് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണ്, അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ ക്യാൻഡിയൊക്കെയാണ്, ക്യാൻഡി ആണല്ലേ ഈ കുറച്ചുകൂടെ തിളങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ക്യാൻഡി എന്ന് പറഞ്ഞൊരു പേരിൽ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. എന്തായാലും എനിക്ക് തോന്നി നൈസായിട്ടുള്ളൊരു വണ്ടി ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്നാലും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. 25% ഉള്ളൂ ചാർജ് ഫോണിൽ. എന്താവുന്നൊന്നും ഒരു പിടുത്തവും ഇല്ല, ലാഗടിച്ച് ബാക്ക് പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഈ ഇത്ര ആൾ വരുന്ന കാരണം ചിലപ്പോൾ ബാക്ക് പോയേക്കാം, എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഫ്രണ്ടിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ക്യാൻഡി ആണെങ്കിൽ അറേഞ്ച് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ വണ്ടി എടുക്കും, പിന്നെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കറക്റ്റ് ഒരു ലെവൽ പിടിക്കുകയാണ്. ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞാണ് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ വരും. കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും, എനിക്കറിയാം. എന്തായാലും കുറച്ച് നേരം കൂടെയേ ഉള്ളൂ വീഡിയോ ഒക്കെ. അപ്പോഴത്തേക്കും ഒരു റെഡ് ക്യാൻഡി കിടപ്പുണ്ട്. അതുപോലെ തന്നെ കോർഡിനൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലോക്ക, പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഏതോ ഒരു ബസ് വന്നിട്ടുണ്ട്. അതെനിക്ക് നോക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പം ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ ബസ്സാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ ചെക്കനെ ഞാൻ ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ഓൾറെഡി നമുക്കൊരു ബസ്സുണ്ട്, പക്ഷേ അത് കൊണ്ടുവരാഞ്ഞ കാര്യം അതാണെങ്കിൽ വലിയ രീതിക്ക് എനിക്കാണെങ്കിൽ ഇപ്പോൾ ആ ഒരു ഡിസൈൻ നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ലോക്കയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. എന്തായാലും ലോക്കയുടെ ഡിസൈനൊക്കെ കൊണ്ടുവന്നൊരു കേരള തീമിൽ ചെയ്തെടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ചോദിച്ചത് അതാണ്, ഏത് ഡിസൈനിലാണ് ബസ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് അറിയാവുന്ന കൂട്ടുകാരാണെങ്കിൽ പറയാം. നമുക്ക് കേരള തീമിൽ ചെയ്യണമെങ്കിൽ കഥകളിയുടെയും അതുപോലെ തന്നെ എല്ലാ ഫോട്ടോയൊക്കെ വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം മാക്സിമം. പിന്നെ ഈ ക്യാൻഡിയുടെ, ഈ ക്യാൻഡി എന്ന് പറഞ്ഞ മെയിൻ പേരും അതിൻ്റെ അടിയിലായിട്ട് ചെറിയ ചെറിയ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഐ ആണോ ടി ആണോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജസ്റ്റ് അത് ഏതാണെന്ന് അറിയാവുന്ന ഇതിൻ്റെ ഓണേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു തരിക. എനിക്കാണെങ്കിൽ ഐ ആണോ ടി ആണോ ഗൈസ് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഒരു ഡിസൈനിൽ വന്ന കാരണമായിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം ഗൈസ്. ക്യാൻഡിയിൽ ഓരോ ഓരോ ബസ്സാണേലും കിടിലം പോലെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഡിനലുണ്ട്. കോഡിനിലെ ഓരോരോ ബസ്സും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു നെറ്റിപ്പട്ടം കിട്ടിയ സാധനത്തിനെയാണ് ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുപോലെ പല കളറിലിങ്ങനെ വർണ്ണ കളറിലാണ് നിൽക്കുന്നത്. നമ്മുടെ അമ്പലത്തിലൊക്കെ വെടിക്കെട്ട് പൊട്ടുമ്പോൾ ഒരു ഇത് കാണത്തില്ല ഈ അങ്ങനത്തെ സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ആനക്കൂട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഷാജി പാപ്പൻ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഈ നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു കിടിലമായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ലോക്ക ബസ്സിൻ്റെ തന്നെ ഒരു ഗ്രീൻ ബസ്സുണ്ട്. എന്തായാലും അതാണെങ്കിൽ ഇതിൻ്റെ അത് കൊണ്ടുവന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗീസ് അതൊരു വേറെ ലെവൽ സാധനമാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ അത്യാവശ്യം പക്ക ലുക്കാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഗീസ് അതിന് കൊണ്ടുവരുവാണെങ്കിൽ. ഫൈനൽ ഗീസ് അതാണെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വരുന്നൊരു വരവ് നിങ്ങൾ നോക്കുക, ഒരു ആന ഇങ്ങനെ വരുന്നൊരു ഫീൽ നമുക്ക് കിട്ടും. അത്യാവശ്യം പക്ക ബസ്സാണ് ഈ അമ്മാതിരി ഡിസൈനൊക്കെ കൊടുത്താൽ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ ആ ഒരു ഗ്രീൻ ബസ്, ലോക്ക ബസ്സിൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Love you all and take care.